അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. കഴിഞ്ഞ വീഡിയോക്ക് താഴെ ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. സ്കൂളൊക്കെ തുറന്ന സമയമാണ്. മക്കളുടെ വിദ്യാഭ്യാസപരമായിട്ട് ഒരുപാട് ആശങ്കകളുണ്ട്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല സ്വാലിഹീങ്ങളും നല്ല വിദ്യാസമ്പന്നരുമാക്കി അള്ളാഹു മാറ്റിത്തരട്ടെ. നമ്മുടെ മക്കളെ പരമാവധി റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ, ഈ ദിക്ർ എല്ലാ സമയത്തും പറയാൻ വേണ്ടി പ്രത്യേകം പരിശീലിപ്പിക്കൽ നല്ലതാണ്. നമ്മുടെ മക്കളെ, ചെറിയ മക്കളാണെങ്കിൽ പോലും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കും ഉമ്മമാർ. റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ ഇങ്ങനെ നിരന്തരം പറയുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഈ ദിക്ർ അവരുടെ ഇൽമ വർദ്ധിപ്പിക്കാൻ കാരണമാകും. നാം ജീവിതത്തിൽ പഠിക്കുന്ന എല്ലാ ഇൽമും നാഫിയാകണം. അത് ഭൗതികമായിക്കോട്ടെ ആത്മീയപരമായിക്കോട്ടെ, ഈ ഇൽമ കൊണ്ട് അള്ളാഹുവിനെ അവനിക്ക് തിരിച്ചറിയാൻ പറ്റുമെന്നുള്ളതാണ്. ഭൗതികമായ പഠനങ്ങൾ നാം എത്രത്തോളം ഉഷാറായി പഠിക്കുന്നുവോ അതനുസരിച്ച് അള്ളാഹുവിൻ്റെ മഹത്തായ കഴിവുകളെക്കുറിച്ച് അവനിക്ക് പഠിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ലോകത്ത് പഠിക്കുന്ന ഒരു ഇൽമും വെറുതെ ആവില്ല എന്നുള്ളതാണ്. എല്ലാം അള്ളാഹു സ്വീകരിക്കപ്പെടുന്നതാകണം. അത് പഠിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവനിക്ക് പിന്നെ നാഫിയാകുന്ന രീതിയിലാകണം എന്നുള്ളതാണ്. അതുകൊണ്ട് റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ, റബ്ബി സിദ്നി ഇൽമ നിരന്തരം പറയാൻ വേണ്ടി കുട്ടികളെ പ്രാപ്തരാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഇൻഷാ അള്ളാഹ് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. കുട്ടികളെ ഒരുമിച്ച് കൂട്ടി ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ എപ്പിസോഡിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മുടെ ശുദ്ധമായ കാട്ടുതേൻ, പെട്ടിത്തേനല്ല, നാട്ടുതേനല്ല, കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. അല്പം നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുള്ള ആളുകൾ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം ശുദ്ധമായ നെയ്യും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പശുവിൻ നെയ്യ്, നാടൻ നെയ്യാണ്. ആവശ്യമുള്ള ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. പ്രിയപ്പെട്ട ഇന്നത്തെ ഈ എപ്പിസോഡിൽ അള്ളാഹുവിൻ്റെ അസ്മാവുകളിൽ വളരെ പ്രധാനപ്പെട്ട 4 ഇസ്മുകൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ ലഭിക്കുന്ന വലിയ ഗുണങ്ങൾ. ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് ജീവിതത്തിൽ പ്രയാസം ഉണ്ടാവില്ല. സാമ്പത്തികമായ പ്രയാസം എന്നത് അവനിക്കുണ്ടാവില്ല. കീശ കാലിയാകുക എന്നുള്ളത് അവനിക്കുണ്ടാകില്ല. ഏതെങ്കിലും വഴികളിലൂടെ അള്ളാഹു അവനിക്ക് റിസ്കുകൾ നൽകിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ 4 ഇസ്മുകൾ ഒന്നിച്ചുള്ള ഒരു ദിക്റാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബ്.
എല്ലാവരും ഒന്നിച്ചു പറഞ്ഞോളൂ. യാ ഫത്താഹു യാ റസാഖ് യാ കരീം യാ വഹാബ്, യാ ഫത്താഹു യാ റസാഖ് യാ കരീം യാ വഹാബ്. ഈ ദിക്ർ ഒരാൾ ജീവിതത്തിൽ നിത്യേന ചൊല്ലുന്ന ഒരാളാണെങ്കിൽ, പരമാവധി വർദ്ധിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ, അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായ പ്രയാസമെന്നുള്ളത് ഒരു കാരണവശാലും ഉണ്ടാകില്ല എന്നത് യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ജീവിതത്തിൽ പകർത്തി നോക്ക്. ഒരു കാര്യം, നിസ്കാരം ഖളാക്കരുത്. പ്രത്യേകം സുബഹി നിസ്കാരം ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഇത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ യാ ഫത്താഹു യാ റസാഖ് യാ കരീം യാ വഹാബ് അള്ളാഹു ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് ചെയ്യട്ടെ. പരമാവധി നമ്മുടെ ഇപ്പോൾ ഒരു പുരുഷനാണെങ്കിൽ, ഒരു ഭർത്താവാണെങ്കിൽ, അവരുടെ സ്ത്രീകൾ, അവരുടെ മക്കൾ ഒക്കെ ഇതിങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കണം. എത്ര വലിയ കടങ്ങളായിക്കോട്ടെ, നമ്മളറിയാത്ത വഴികളിലൂടെ അള്ളാഹു ആ കടങ്ങളെ വീട്ടിത്തരുന്നുള്ളതാണ്. ഒരു സംശയവും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ ഇത് പകർത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് ശുദ്ധമായ തേന്, ശുദ്ധമായ നാടൻ നെയ്യ്, പെരുന്നാളൊക്കെ വരികയാണ്. ആവശ്യമുള്ള ആളുകൾ നമ്മൾ കോൺടാക്റ്റ് ചെയ്യല, നിങ്ങൾ നാടുകളിലേക്ക് എത്തിച്ചേരും. 100% ശുദ്ധമാണ്, കാട്ടുതേനാണ്, നാട്ടുതേനല്ല. ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം ഓൺലൈനായിട്ട് ഖുർആൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന പ്രായമുള്ളവരായിക്കോട്ടെ, നമ്മുടെ കുട്ടികളായിക്കോട്ടെ, അവർക്ക് മദ്രസയിൽ അവർ പിന്നിലാണ്, അവർക്ക് വിദ്യാഭ്യാസപരമായിട്ട് വളരണം, അക്ഷരമറിയാത്ത മക്കളുള്ള ഒരുപാട് മാതാപിതാക്കൾ നമ്മോട് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഓൺലൈനായിട്ട് നല്ല വിദ്യാഭ്യാസം, അവർക്ക് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുന്നു, മറ്റു അമലുകൾ എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്നു. ആവശ്യമുള്ള ആളുകൾ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക നമ്പറിൽ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ ഇനിയും നമ്മൾക്ക് പഠിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയാണ് നാളെ അള്ളാഹുവിന് മുമ്പിൽ വിരൽ കടിക്കേണ്ടി വരും. സാഹചര്യങ്ങളും എല്ലാം അനുകൂലമാണ് പഠിക്കാൻ, എത്ര പ്രായമായിക്കോട്ടെ. പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടി ഒരു ഉസ്താദ് എല്ലാ സമയത്തും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും നിങ്ങളെ അതിൽ ഉഷാറാക്കി തരികയും ചെയ്യും. അത് ലേഡീസിന് ലേഡീസ് വേണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാപ്തരാക്കാൻ ഈ വഴികൾ നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ദുആ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അള്ളാഹു നമ്മയൊക്കെ സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവസാനിപ്പിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.